ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോ എടുത്തിട്ട്, വേറെ ഒന്നുമല്ല, എനിക്ക് ഈ ഫോൺ പൊട്ടിപ്പോയായിരുന്നു. ഫുള്ള് അതിൻ്റെ മറ്റേ ഡിസ്പ്ലേ പോയി. പിന്നെ അതിന് മുമ്പ് ഇത് താഴെ വീണ് കഴിഞ്ഞ് താഴെ വീണു ഒരു പ്രാവശ്യം. കൊച്ചിൻ കുഞ്ഞിൻ്റെ മുമ്പെന്ന് താഴെ വീണിട്ട് പിന്നെ ഷിറ്റുമോൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണു എൻ്റെ ഫോണ്. താഴെ വീണിട്ട് പിന്നെ പിന്നെ ഇതിൽ റേഞ്ചിൻ്റെ ആ സംഭവം ഉണ്ടല്ലോ, ആ കട്ട, അത് കാണിക്കുന്നില്ല. പിന്നെ അതിന് പകരം ഇപ്പം നമ്മൾ കോൾ വിളിക്കുമ്പോൾ നെറ്റ്വർക്ക് ബിസി നെറ്റ്വർക്ക് ബിസി എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ടവറിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഇങ്ങനെ നെറ്റ്വർക്ക് ബിസി നെറ്റ്വർക്ക് ബിസി എന്ന് കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതായിരിക്കുന്നു. അപ്പോൾ അതൊന്നും അല്ല സംഭവം. ഈ ഫോൺ വീണിട്ട് ഞാനിങ്ങനെ ഗിരീഷേട്ടൻ്റെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഫോൺ വീണാൽ അതിൻ്റെ ഉള്ളിലത്തെ എന്തോ ഒരു സംഭവം ഇളകിയാൽ ഇതിങ്ങനെ ആവും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ മൊബൈൽ ഷോപ്പിൽ കൊടുത്തു. മൊബൈൽ ഷോപ്പിൽ കൊടുത്തിട്ട് എൻ്റെ ഫോണെന്ന് പറഞ്ഞാൽ സാംസങ് ഗാലക്സി. അങ്ങനെ ഫോൺ പോയി. ഫോൺ പോയിട്ട് ഈ നെറ്റ്വർക്ക് ബിസി കാണിക്കുന്നുണ്ട്. ഞാൻ ഫോൺ നേരെ ഒരു ഷോപ്പിൽ കൊണ്ട് കൊടുത്തു. അപ്പോൾ ഷോപ്പിൽ കൊണ്ട് കൊടുത്തിട്ട് അവർ ശരിയാക്കി കൊണ്ടുതരും, ഇതിവിടെ വരും, താഴെ വീഴും, പോകും. ശരിയാക്കി തരും, കൊണ്ടുവരും, ഇവിടെ വരും, കൊച്ചെടുക്കും, വീഴും, പോകും. ഇത് തന്നെയായിരുന്നു രണ്ട് മൂന്ന് ദിവസം. അത് കഴിഞ്ഞ് രണ്ടാമത് ഈ ഫോൺ എടുത്തിട്ട് നമ്മളവിടെ കൊണ്ട് കൊടുത്തിട്ട് ലാസ്റ്റ് നമ്മൾ ഒന്നും കൂടെ ശരിയാക്കിയിട്ട് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കഴിഞ്ഞ് രണ്ട് ദിവസം അങ്ങനെ രണ്ട് ദിവസം തന്നെ ഉണ്ടായിരുന്നില്ല, ഒരു ദിവസം ഉണ്ടായിരുന്നു. ആ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ഷിറ്റുമോ ഷിറ്റുമോ ഇത് ഈ ഫോൺ എടുത്തിട്ട് താഴെ ഇട്ടോ എന്താ സംഭവം എനിക്കറിയത്തില്ല. ഫോൺ ഞാനിവിടെ വെച്ചിട്ട് പോയി. ഞാൻ തുണി അലക്കി തിരിച്ച് വരുമ്പോഴത്തേക്ക് ഫോണില്ല. ഫോണുണ്ട്, ഫോൺ ഇവിടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഒന്നുമില്ല, ഒരു വെള്ള കളറ് മാത്രമുണ്ട് ഫോണിന്. ഏഹ് അപ്പോൾ എനിക്ക് ഒന്ന് ഒന്നെങ്കിൽ താഴെ വീണ് ഡിസ്പ്ലേ ഡിസ്പ്ലേ പോയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ട് ഇവർ മുങ്ങി. പിന്നെ എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ ഒന്നും ആകുന്നില്ലല്ലോ, ആകെ ടെൻഷനായി. സംഭവം എന്താ വെച്ചാൽ ഒരു ഫോണില്ലെങ്കിൽ ജീവിക്കാൻ പറ്റുമോ ചോദിച്ചാൽ ജീവിക്കാൻ പറ്റും, പറ്റായിട്ടൊന്നുമില്ല. പക്ഷേ ജീവിക്കാൻ പറ്റൂല ചോദിച്ചാൽ പറ്റൂല. പക്ഷേ എന്ത് സംഭവം എന്നറിയില്ല, ഫോൺ താഴെ വീണ് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ആകെ സങ്കടമായി. ഒന്നാമത് ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട എടുത്തിട്ട് അതിലൊരു സന്തോഷം കണ്ടെത്തുന്ന ആളാണ്. അപ്പോൾ ആ ഫോണില്ലാതെ നിൽക്കുമ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. ഇനിയിപ്പോൾ ഇത് നേരാക്കാൻ പറഞ്ഞ ആൾക്ക് നല്ല ദേഷ്യം വരും. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ പറഞ്ഞു, ഈശോയുടെ ഫോൺ പോയി ഒന്ന് ശരിയാക്കി തരുമോ ചോദിച്ചു. അങ്ങനെ നമ്മൾ ഈ ഫോണും എടുത്തിട്ട് നമ്മൾ മൊബൈൽ ആദ്യത്തെ രണ്ട് ദിവസം നേരാക്കാതെ വാശിക്ക് ഇവിടെ വെച്ചു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഫോൺ എടുത്തിട്ട് കൊണ്ട് നേരാക്കാൻ കൊടുത്തിട്ടാകുമ്പോഴത്തേക്ക് ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് എട്ടായിരം രൂപ അവർ പറയുന്നത്. എട്ടായിരം രൂപ കൊടുത്തിട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേ മാറ്റണോ പുതിയ ഫോൺ മേടിക്കണോ, ഡിസ്പ്ലേ മാറ്റണോ പുതിയ ഫോൺ മേടിക്കണോ, രണ്ടും നടപ്പില്ല കാര്യമല്ലെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു ഡിസ്പ്ലേ മാറ്റാമെന്ന്. അങ്ങനെ ഡിസ്പ്ലേ മാറ്റാമെന്ന് വിചാരിച്ച് ആൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പിള്ളേരെ കൈമേൽ ഫോൺ കൊടുത്തിട്ടില്ലേ ഫോൺ പോയെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ പിള്ളേരെ കൈമേൽ ഫോൺ കൊടുക്കുന്നതിനൊരു കാരണമുണ്ട്. ഇതിനാർക്കെങ്കിലും എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അറിയുമെങ്കിൽ പറഞ്ഞു തരണം. എൻ്റെ പണികൾ ഉച്ചയ്ക്ക് നമുക്ക് ഞം ഞം ആക്കണമെങ്കിൽ എന്തെങ്കിലും പണിയെടുക്കണം. പണിയെടുക്കണമെങ്കിൽ ഇവരൊന്ന് കുറച്ച് അടങ്ങിയിരിക്കണമല്ലോ. അപ്പോൾ കഴിക്കുന്ന സാധനം കൊടുത്താലും ഇവന് വേണ്ട, ഒന്നും ഇവന് വേണ്ട. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ അരമണിക്കൂർ മാക്സിമം ഞാൻ കുറച്ച് സമയം കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ കൊടുത്തിട്ട് ഞാൻ വേഗം എൻ്റെ പണികളൊക്കെ തീർത്തിട്ട് പിന്നെ ഞാൻ ഫോൺ കൊടുക്കില്ല. പിന്നെ ഞാൻ അവൻ്റെ കൂടെ കളിക്കാൻ ശ്രമിക്കും പരമാവധി. ആ ടൈമിനുള്ളിൽ ഇവൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കും. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇത് കൊടുക്കുന്നത്. അല്ലാണ്ട് നമുക്ക് ഒരിക്കലും ആഗ്രഹമില്ല നമ്മുടെ മക്കൾക്ക് ഫോൺ കൊടുത്തിട്ട് നമ്മൾ അതിലൊരു അഡിക്ഷൻ ആവണമെന്ന് ഒരിക്കലും ഒരമ്മ ആഗ്രഹിക്കില്ല. പക്ഷെ നമ്മൾ ഗതികേട് കൊണ്ട് നമ്മൾ കൊടുത്തു പോവാണ്. അപ്പം നമ്മൾ നിങ്ങൾ ചോദിക്കും, പണ്ടത്തെ കാലത്തെ അമ്മമാരൊക്കെ എങ്ങനെയാണ് ജീവിച്ചത്, എങ്ങനെ ഫോണൊക്കെ കൊടുത്തിട്ടാണോ അവർ കുട്ടികളെ നോക്കിയത് എന്ന് ചോദിച്ചാൽ അല്ല. പണ്ടത്തെ കാലത്തെ കുട്ടികൾ എനിക്ക് തോന്നുന്നു ഒരു ഒരുവിധപ്പെട്ട കുട്ടികളൊക്കെ പാവങ്ങളായിരിക്കാം. ഇങ്ങനത്തെ കുരുത്തക്കേട് പിടിച്ച പിള്ളേരൊക്കെ ഇപ്പോഴായിരിക്കും ഉണ്ടായി വരുന്നത്. കുരുത്തക്കേടാ, ഭയങ്കര കുരുത്തക്കേടാകുമ്പോൾ നമുക്ക് നോക്കാനുള്ള നോക്കാനും അവരെങ്ങനെ മാനേജ് ചെയ്യണം എന്ന് നമുക്ക് തന്നെ അറിയുന്നില്ല. എന്നിട്ട് പിന്നെ ഞാൻ ഫോണിൽ വീഡിയോ ഒക്കെ നോക്കി എങ്ങനെ ഇങ്ങനത്തെ പിള്ളേരെ മാനേജ് ചെയ്യാം. അപ്പോൾ മാക്സിമം എന്താ നമ്മുടെ പണി തീർത്ത് ഇവരുടെ കൂടെ ഇരിക്കുക എന്നുള്ളത് ഒരു ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ് അത് ഞാനിപ്പോൾ ഇവിടെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഫോൺ പോയതിൻ്റെ ഒരു പിന്നിലുള്ള ഒരു കഥയാണിത്. അപ്പോൾ ഫോൺ പോയതിൻ്റെ കാരണം ഇതാണ്. അങ്ങനെ ഫോണ് ശരിയാക്കി ഇപ്പോൾ ഇന്നലെ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് ഫോൺ ശരിയാക്കി കൊണ്ടുവന്നു, ഇവിടെ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നു. ഡിസ്പ്ലേ മാറ്റി ഇവിടെ എത്തിയപ്പോഴത്തേക്കുണ്ട് ക്യാമറ ഇല്ല. അതായത് ബേക്കിലെ മൂന്ന് ക്യാ മൂന്ന് നാല് ക്യാമറ ബേക്കിലുണ്ടല്ലോ, അതിലൊരു ക്യാമറ കാണാനില്ല. അപ്പോൾ എനിക്ക് ഞാൻ കൊടുക്കുമ്പോൾ ഉണ്ടായ പോലെ എനിക്ക് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പം ക്യാമറ ഇല്ലല്ലോ കൊണ്ടുവന്നപ്പം. അപ്പോൾ അടുത്ത പ്രശ്നമായി അടുത്ത പ്രശ്നമായി ഞാൻ പറഞ്ഞു, ഗീഷേട്ടാ ഇനി ക്യാമറ ഇല്ല, ക്യാമറ ഇല്ലെങ്കിൽ നീ ഫോൺ എടുത്ത് തലയിൽ വെച്ചോ, ഏഹ് അങ്ങനെ ഒരൊറ്റ ഡയലോഗും പറഞ്ഞ ആൾ പോയി. കാരണം എന്താ വെച്ചാൽ എന്താ, കുറേ ദിവസം ആയല്ലോ ഈ ഫോണിൻ്റെ പുറകെ നടക്കുന്നു. അങ്ങനെ കുറേ അങ്ങനെ ഞാൻ ആദ്യം സങ്കടമായി, ഈശ്വരാ ഇത്ര നല്ല ഫോ ഇത്ര നല്ല ഫോണെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിട്ട് വളരെ നല്ല ഫോണാണ്. കാരണം ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങുന്നതും എഡി എഡിറ്റ് ചെയ്തതും ഒക്കെ ഈ ഫോണിലാണ്. അപ്പോൾ ഈ ഫോണ് പിന്നെ പോയി, ഇത് ഒന്ന് നേരാക്കുമ്പോൾ ഒന്ന് പോയി, ഒന്ന് നേരാക്കുമ്പോൾ ഒന്ന് പോയി. ഇതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് പിന്നെ ലാസ്റ്റ് ഇങ്ങനെ ഇവിടെ ഞാൻ വലിയ എന്താ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ഗീഷേട്ടൻ തന്നെ ഫോൺ ആദ്യമേ കൊണ്ടുപോയി. ആദ്യമേ കൊണ്ട് അല്ല ഫോൺ ആദ്യം ഗീഷേട്ടൻ കൊണ്ടുപോയതല്ല കേട്ടോ. രണ്ടാമത് ഞാൻ ജിമ്മിൽ പോകുന്ന വഴിക്ക് മൊബൈൽ ഷോപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ കയറി കാണിച്ചു നോക്കാം, അതായത് ഈ നേരെ ആക്കിയ മൊബൈൽ ഷോപ്പിൽ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ കയറി നമ്മൾ ഈ ഫോൺ കൊടുത്തു. ഫോൺ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇന്നലെ ഡിസ്പ്ലേ പോയിട്ട് ശരിയാക്കി, അതിന് മുമ്പ് നെറ്റ്വർക്ക് ഇഷ്യൂ ആയിട്ട് കൊണ്ടുവന്നു, ഇപ്പം ഇത് ആദ്യം ക്യാമറ ഇല്ല, ഞാൻ തരുമ്പോൾ എനിക്ക് ക്യാമറ ഉണ്ടായ പോലെ തോന്നുന്നു, പക്ഷേ കൺഫേം അല്ലാത്തതുകൊണ്ട് എനിക്കിപ്പോൾ നിങ്ങളോടൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് ക്യാമറ ഇല്ല. അപ്പോൾ എന്താ ചെയ്യാന്ന് നോക്കുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ക്യാമറ ഇട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ക്യാമറ ഇട്ട് വെച്ചു. അവർ അപ്പം ഞാൻ ജിമ്മ് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഫോൺ വാങ്ങിച്ചു വരുമ്പോൾ ഞാൻ ചോദിച്ചു ഫോണിൻ്റെ ക്യാമറ ഇട്ടായിരുന്നോ റെഡി ആയോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു ആ അത് ഞങ്ങൾ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു ക്യാമറ സ്റ്റോക്ക് ഇല്ലെന്നല്ലേ നേരത്തെ പറഞ്ഞത്. ക്യാമറ സ്റ്റോക്ക് ഇല്ല ഇല്ലായിരുന്നു, പക്ഷേ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായ ഒന്ന് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഈ ഫോൺ മേടിച്ച് ഇവിടെ വന്നു. എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. അതിനുശേഷം എനിക്ക് ഞാൻ വിചാരിച്ചത്ര ഒരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. പിന്നെ അത് അല്ല ക്യാമറയും കൊണ്ട് ഞാൻ ഇവിടെ വീട്ടിലെത്തി കഴിയുമ്പോൾ ക്യാമറ ഓഫ്, അതായത് ക്യാമറ ഓൺ ആകുന്നില്ല, ക്യാമറ എന്ത് ചെയ്താൽ ഓൺ ആവത്തില്ല, ക്യാമറ ഓഫ് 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 എന്ന് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ ആദ്യം ടെൻഷനായി. പിന്നെയും പോയി ഞാൻ പിന്നെ ഞാൻ വീശേട്ടൻ്റെ വൈകുന്നേരം കൊടുത്തു വിട്ടപ്പോൾ അവർ ക്യാമറയും സെറ്റാക്കി ശരിയാക്കി തന്നു വിട്ടു. അത് കഴിഞ്ഞ് ഇവിടെ എത്തി ഇപ്പം രണ്ട് ദിവസമായി. ഇപ്പം ഇതുവരെ ഫോണിന് കുഴപ്പമുണ്ടോ ചോദിച്ചാൽ ചെറിയ ചെറിയ അല്ലറ ചില്ലറ പശപ്പിശകളൊക്കെ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഉപയോഗിക്കാം. പക്ഷെ എങ്കിൽ പോലും എനിക്ക് മുമ്പത്തെ അത്ര ക്ലാരിറ്റി ഫീൽ ചെയ്യുന്നില്ല ഫോണിന്. അപ്പം നമ്മൾ ഈ ലോക്കൽ മൊബൈൽ ഷോപ്പിൽ ഫോൺ കൊടുത്താൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ കമ്പനിയിൽ കൊടുക്കുന്നതായിരിക്കും ശരിക്കും നല്ലത്. അപ്പം ഞങ്ങൾ അന്നേരത്തെ തിരക്ക്, ഇനിയിപ്പോൾ നമുക്ക് സാംസങ്ങിൻ്റെ തന്നെ ഇവിടെ പോകണമെങ്കിൽ ഒന്നെങ്കിൽ കാസർഗോഡ് കാഞ്ഞങ്ങാട് പോകണം. അപ്പോൾ ഞങ്ങൾ അപ്പോൾ അതിൻ്റെ ആ പോകേണ്ട ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ ഇവിടെ തന്നെ കൊടുത്തതാണ്. അപ്പോൾ ശരിക്കും നമ്മൾ നമുക്ക് ഫോണൊക്കെ കംപ്ലൈൻ്റ് ആയാൽ അതത് കമ്പനികളിൽ കൊടുക്കുന്നതായിരിക്കും നല്ലത്, അതാണോ അത് നമ്മുടെ തൊട്ടടുത്തുള്ള മൊബൈൽ ഷോപ്പുകളിൽ കൊടുക്കുന്നതാണോ നല്ലതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം. അപ്പോൾ ഞാൻ ഇനി വീഡിയോ ഇടുന്നതായിരിക്കും. വീഡിയോ ഇടണമെന്നാണ് ആഗ്രഹം. ഫോണ് എന്തെങ്കിലും പണി മുടക്കിയില്ലെങ്കിൽ നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. ഇടുമ്പം എനിക്ക് ഒരു സന്തോഷം, ഒരു മനസ്സുഖം, അത്ര തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഈ മൂന്നാല് ദിവസമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഫോൺ വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഈ സിറ്റുവേഷനിൽ അത് നടക്കുമെന്ന് എനിക്കറിയില്ല. ഫോൺ കിട്ടിയെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ ഇടുന്നതുകൊണ്ട് എനിക്കൊരു ഫോൺ വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ദൈവം സഹായിച്ച് വാങ്ങിക്കാൻ പറ്റുവാണെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.